സുഹൃത്തുക്കളെ, കഴിഞ്ഞ വീഡിയോയിൽ ഹനുമാന് രാമതത്വോപദേശം എന്ന ഭാഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ശിവൻ കഥ പറയുന്നു എന്ന ഭാഗമാണ്. അപ്പോൾ ഈ വീഡിയോകൾ തുടർച്ചയാണ്, തുടർച്ചകളാണ്. ഈ വീഡിയോ തുടർച്ചയായി കിട്ടുവാൻ വേണ്ടി ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്താൽ പ്ലേലിസ്റ്റിൽ നിന്ന് അത് തുടർച്ചയായി കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ ഇത് മറ്റാളുകൾക്ക് കൂടി കാണത്തക്ക വിധത്തിൽ ഈ വീഡിയോ ഷെയർ ചെയ്യണം എന്നുകൂടി അറിയിക്കുകയാണ്. അപ്പം നമ്മൾ വിഷയത്തിലേക്ക് കടക്കുന്നു. ശിവൻ കഥ പറയുന്നു. പിന്നെ രാക്ഷസ രാജാവായ രാവണൻ്റെയും മറ്റ് രാക്ഷസ വീരന്മാരുടെയും ശല്യം സഹിക്കാൻ വയ്യാതെ ഭൂമിദേവി ആകെ ദുഃഖിതയായി. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാമായണം എന്നാൽ രാമായണം എന്നാണ്. അതായത് ഇരുട്ടിനെ ഇല്ലാതാക്കണം. ഈ ഇരുട്ട് മനുഷ്യൻ്റെ മനസ്സിലാണ്. മനുഷ്യ മനസ്സിൽ അന്തർലീനമായിരിക്കുന്ന ഇരുട്ടിനെ ഇല്ലായ്മ ചെയ്ത് വെളിച്ചത്തെ പ്രദാനം ചെയ്യണം. അതാണ് രാമായണം ചെയ്യുന്നത്. അപ്പം മനസ്സിൻ്റെ ഇരുട്ട് മനുഷ്യൻ്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മനുഷ്യനിൽ സത്പ്രവൃത്തിയും ദുഷ്പ്രവൃത്തിയും ഉണ്ടാവുക സ്വാഭാവികമാണ്. ഇവിടെ മനസ്സിൽ കടന്നുകൂടുന്ന ദുഷ്പ്രവൃത്തിയെ രാക്ഷസഭാവത്തോ ഭാവത്തെ ഭാവത്തോടാണ് മനസ്സിൽ കടന്നുകൂടുന്ന ദുഷ്ടപ്രവൃത്തിയെ രാക്ഷസഭാവത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. മനസ്സിലെ ദുഷ്ടത അഥവാ രാക്ഷസഭാവത്തെ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ ഇല്ലായ്മ ചെയ്യുവാനുള്ള മാർഗം ഭക്തിയാണ്. അതായത് മനുഷ്യ മനസ്സിൽ കടന്നുകൂടുന്ന നല്ല ചിന്തയും ദുഷ്ടചിന്തയും തമ്മിൽ സംഘട്ടനം നടക്കുക, മനസ്സിനുള്ളിൽ സംഘട്ടനം നടക്കുക സ്വാഭാവികമാണ്. ഈ സംഘട്ടനത്തിൽ സദ്ഭാവനയ്ക്ക് വിജയം അനിവാര്യമാണ്. ഈ വിജയം അനിവാര്യമാകണമെങ്കിൽ അതിനുള്ള മാർഗം ഭക്തിയാണ്. അതിനുള്ള മാർഗം ഭക്തിയാണ് എന്ന് മാത്രമല്ല, അതിനുള്ള മാർഗം രാമായണമാണ്. അപ്പം ദുഃഖിതയായ ഭൂമിദേവി ഒരു പശുവിൻ്റെ രൂപം ധരിച്ച് ദേവന്മാരെയും താപസന്മാരെയും കൂട്ടി ബ്രഹ്മദേവനെ സമീപിച്ച് സങ്കടമുണർത്തിച്ചു. അപ്പോൾ ഭൂമിദേവി ഒരു പശുവിൻ്റെ രൂപം ധരിച്ചാണ് തൻ്റെ ദുഃഖം അറിയിക്കുവാനായി എത്തുന്നത്. അങ്ങനെ പശുവിൻ്റെ രൂപം ധരിക്കുവാനുള്ള കാരണം എന്താണ്? അതിന് കാരണം പശു ഗോമാതാവാണ് എന്നതാണ്. അതായത് വേട്ടയാടി ജീവിച്ചു വന്ന മനുഷ്യൻ അവൻ്റെ പിന്നീടുള്ള ജീവിതം ജീവിത ഉപാധി കാലി വളർത്തലിലൂടെയാണ് നേടിയിരുന്നത്, നടത്തിയിരുന്നത്. അപ്പോൾ ഭക്ഷണത്തിനായി പിടിക്കുന്ന മൃഗങ്ങളെ നാളത്തേക്കായി സംഭരിച്ചു വയ്ക്കുന്ന രീതിയിൽ നിന്നുമാണ് കാലി വളർത്തലിൻ്റെ ആരംഭം എന്ന് കണക്കാക്കാം. പിന്നീടാണ് കാലികളെ കൊണ്ട് ഉപജീവനം സാധ്യമാകുന്നത്, നടത്തുന്നത്. അപ്പോൾ ആര്യാഗമനത്തിന് മുൻപ് തന്നെ ഇവിടെ കൃഷിയും ആരംഭിച്ചിരുന്നു എന്ന് കണക്കാക്കാവുന്നതാണ്. എങ്ങനെ കണക്കാക്കാം? അതായത് നിലമുഴുതുന്ന കലപ്പയ്ക്ക് ലങ്കാല എന്ന് പേര് ഉണ്ടായിരുന്നു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ലങ്കാല എന്ന വാക്ക് ആര്യഭാഷയിൽ നിന്നും ഉള്ളതല്ല, ആര്യേതര ഭാഷയാണ്. ആര്യേതര ഭാഷയായ മുണ്ട ഭാഷാപദമാണ് ലങ്കാല എന്ന പദം എന്ന് ചരിത്രകാരന്മാർ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ രാമായണം എഴുതുന്ന കാലത്ത് കൃഷിയേക്കാൾ പ്രാമുഖ്യം കന്നുകാലി വളർത്തലിനായിരുന്നു എന്ന് കാണാവുന്നതാണ്. അപ്പം പശുവിൻ്റെ പാലും നെയ്യും വെണ്ണയും ഒക്കെ കൊണ്ട് ജീവിതം പുലർത്തുന്ന ജനങ്ങളെ, ആദിമ ജനങ്ങളെ സംഘകാല കൃതികൾ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ മനുഷ്യന് ജീവിതമാർഗം ഉണ്ടാക്കിത്തരുന്ന പശുവിനെ അക്കാലത്ത് സമൂഹത്തിലും ജനങ്ങളുടെ ആകെ ഇടയിൽ തന്നെ പരക്കെ അംഗീകാരം കൽപ്പിക്കപ്പെട്ടിരുന്നു. അപ്പോൾ അന്നം തരുന്ന പശുവിനെ മാതാവായാണ് പുരാണം വാഴ്ത്തുന്നത്. അതുകൊണ്ടാണ് ഭൂമിദേവി പശുവിൻ്റെ രൂപം കൈക്കൊണ്ടത് എന്ന് പറയാം. അപ്പോൾ ഇവിടെ ദേവഗണം ആദ്യം ചെന്ന് തൻ്റെ തങ്ങളുടെ സങ്കടം ഉണർത്തിക്കുന്നത് ബ്രഹ്മദേവൻ്റെ അടുത്താണ്. ബ്രഹ്മാവാണ് സൃഷ്ടികർത്താവ്. പുരാണമനുസരിച്ച് ഈ ലോകത്തിൻ്റെ സൃഷ്ടി ബ്രഹ്മാവിലൂടെയാണ് സാധ്യമാകുന്നത്. അങ്ങനെ വരുമ്പോൾ സൃഷ്ടികർത്താവാകുന്ന സൃഷ്ടിയുടെ കർത്താവായ ഒരു വസ്തുവിൻ്റെയോ വസ്തുതയുടെയോ സൃഷ്ടിയുടെ കർത്താവാകുന്ന ബ്രഹ്മദേവന് ആ സൃഷ്ടിക്ക് ദോഷമുണ്ടായാൽ ആദ്യം ചെന്ന് കാണേണ്ടത് സൃഷ്ടികർത്താവിനെ തന്നെയാണ്. അപ്പം പിന്നെ സൃഷ്ടികർത്താ അതുകൊണ്ടാണ് ബ്രഹ്മദേവനെ ദേവഗണങ്ങൾ ആദ്യം ചെന്ന് കാണുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ രാവണൻ്റെ കാര്യത്തിൽ താൻ നിസ്സഹായനാണ് എന്നാണ് ബ്രഹ്മദേവൻ പറയുന്നത്. അതുമാത്രമല്ല, ഈ ദേവഗണങ്ങളോടൊപ്പം ചേർന്ന് ബ്രഹ്മദേവൻ പിന്നെ പരബ്രഹ്മമൂർത്തിയായ മഹാവിഷ്ണുവിനെ കാണുവാനായി പോകുന്നുമുണ്ട്. അപ്പോൾ ബ്രഹ്മദേവൻ്റെ നേതൃത്വത്തിൽ പരബ്രഹ്മമൂർത്തിയായ മഹാവിഷ്ണുവിനെ മഹാവിഷ്ണുവിൽ ദേവഗണങ്ങൾ അഭയം പ്രാപിക്കുന്നു, അഭയം പ്രാപിച്ചു. അപ്പോൾ ദേവഗണങ്ങൾ പാലാഴി പിന്നെ പാലാഴി മധ്യേ അനന്തശയനം നടത്തുന്ന മഹാവിഷ്ണുവിനെയാണ് ഈ ദേവഗണങ്ങൾ സ്തുതിച്ചത്. അപ്പോൾ പതിനായിരം സൂര്യന്മാർ പൊൻപ്രഭ ചൊരിയുന്നത് പോലെ, ഉദിച്ചുയരുന്നത് പോലെ വിഷ്ണു മഹാ വിഷ്ണുദേവൻ അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ലൗകിക ജീവിതത്തിൽ നിന്നും മോചനം നേടിയവരാണല്ലോ മഹായോഗികൾ. ഇങ്ങനെയുള്ള മഹായോഗികൾക്ക് പോലും കാണുവാൻ കൊതി വരുന്ന, കാണുവാൻ സാധിക്കാതെ ഇരിക്കുന്ന ആ ബ്രഹ്മസ്വരൂപത്തെ നേരിൽ അവർ കാണുകയാണ്. ദേവന്മാരെല്ലാം കൂടെ നേരിൽ കാണുകയാണ്. ആ ദർശനത്തിൽ ആഹ്ലാദം കൊണ്ട ബ്രഹ്മാവ് മഹാവിഷ്ണുവിനെ കീർത്തിച്ച് കീർത്തിച്ചു തുടങ്ങി, സ്തുതിച്ചു തുടങ്ങി. അപ്പം ഭഗവാനന്ദമൂർത്തേ ഭഗവത് ജയ ജയ എന്ന് തുടങ്ങി വരദ നാരായണ വൈകുണ്ഠ ജയ ജയ എന്നു വരെയുള്ള മുപ്പത്തിയൊന്ന് വരികൾ ബ്രഹ്മാവ് മഹാവിഷ്ണുവിനെ സ്തുതിക്കുന്നതാണ്. ഈ മംഗളസ്തുതിയിൽ സംപ്രീതനായ മഹാവിഷ്ണു എല്ലാവരും കൂടി തന്നെ കാണുവാൻ വന്നതിൻ്റെ കാരണമെന്താണ് എന്ന് അന്വേഷിക്കുന്നു. അതിന് മറുപടി പറയുന്നതും ബ്രഹ്മദേവൻ തന്നെയാണ്. ഈ ത്രിലോകത്തിൽ അങ്ങയ്ക്ക് അറിയാത്തതായി ഒന്നുമില്ല എന്ന് ഞങ്ങൾക്ക് അറിയാം, എങ്കിലും പറയാം. ഞാൻ കൊടുത്ത ഒരു വരത്തിൻ്റെ ബലത്തിൽ പൗലസ്ത്യപുത്രനായ രാവണൻ അഹങ്കരിച്ച് ഈ പ്രപഞ്ചത്തെയാകെ നശിപ്പിക്കുന്നു. ലോകപാലന്മാരെയെല്ലാം അവൻ ഓടിച്ചു. ദേവേന്ദ്രനെ പോരിൽ തോൽപ്പിച്ച് ദേവലോകം കീഴടക്കി. യാഗാദി കർമ്മങ്ങൾ മുടക്കുന്നു എന്ന് മാത്രമല്ല, യാഗാദി കർമ്മങ്ങൾ ചെയ്യുന്ന യോഗിവര്യന്മാരെ ഭക്ഷണമാക്കുകയും ചെയ്യുന്നു. അതുമാത്രമല്ല, അവരുടെ ഭാര്യമാരെ പിടിച്ചുകൊണ്ടു പോവുകയും അവരെ ഉപദ്രവിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നു. ധർമ്മവും മര്യാദയും പാലിക്കാതെയാണ് അവൻ ഭൂമി ദേവിക്ക് ഭാരമായി തീർന്നിരിക്കുന്നത്. അത് മാത്രമല്ല, മനുഷ്യന് മാത്രമേ അവനെ വധിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ അങ്ങ് ഭൂമിയിൽ മനുഷ്യനായി പിറന്ന് മനുഷ്യനായി അവതരിച്ച് രാവണനെ വധിക്കണം എന്ന് ബ്രഹ്മദേവൻ മഹാവിഷ്ണുവിനോട് അപേക്ഷിച്ചു. ഇതെല്ലാം കേട്ട ശേഷം പുഞ്ചിരി തൂകിക്കൊണ്ട് മഹാവിഷ്ണു ഇപ്രകാരം അറിയിച്ചു. പണ്ട് കശ്യപ പ്രജാപതി ഏറെ നാൾ എന്നെ ഭജിച്ചിരുന്നു. എന്നെ പുത്രനായി ലഭിക്കണം എന്നതായിരുന്നു ആഗ്രഹം. അന്ന് ഞാൻ വരം കൊടുക്കുകയും ചെയ്തു. ബ്രഹ്മദേവ, ഈ കശ്യപൻ ഇന്ന് സൂര്യവംശത്തിൽ അയോധ്യയിൽ ദശരഥൻ എന്ന പേരിൽ വസിക്കുകയാണ്. മാത്രമല്ല, കശ്യപ പത്നിയായ അതിഥി കൗസല്യ എന്ന പേരിൽ അവിടെ തന്നെ ഉണ്ട്. അവരുടെ പുത്രനായി ഞാൻ ജനിക്കും. എൻ്റെ സഹോദരന്മാരായി മൂന്ന് പേർ കൂടി ജനിക്കും.
എൻ്റെ ശക്തിയായ മായാദേവി ജനകൻ്റെ രാജ്യത്ത് അയോനിജയായി രാവണൻ്റെ കുലം നശിപ്പിക്കുവാനായി അവതരിക്കും. അക്കാലത്ത് തുണയായി ദേവന്മാരെല്ലാം വാനരരൂപികളായി ഭൂമിയിൽ അവതരിപ്പിക്കും അവതരിക്കണം. ഭൂമിദേവിക്ക് ഉണ്ടായ ദുഃഖത്തെ ഞാൻ ഇല്ലാതെയാക്കും. ഇത്രയും അറിയിച്ച ശേഷം മഹാവിഷ്ണു അവിടെ നിന്നും അപ്രത്യക്ഷനായി. ഇത് കേട്ട് ദേവകളെല്ലാം സന്തോഷഭരിതരായി. മഹാവിഷ്ണു ഭൂമിയിൽ സൂര്യവംശത്തിൽ അയോധ്യയിൽ അവതരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യപ്രാപ്തിക്കായി നിങ്ങളും കൂടെയുണ്ടാകണം എന്ന് ബ്രഹ്മദേവൻ മറ്റു ദേവതകളെ ഓർമ്മിപ്പിച്ചു. അതിനുശേഷം ബ്രഹ്മാവ് സത്യലോകത്തേക്ക് പോയി. ഇവിടെ സൂചിപ്പിക്കുന്നത് ഹരിപ്രമുഖന്മാരാം വിബുധന്മാരൊക്കവേ ഹരിരൂപധാരികളായാരല്ലോ എന്നാണ്. അതായത് ഹരിപ്രമുഖന്മാർ ദേവന്മാരാണ്, ഹരിരൂപധാരികളോ അത് സൂചിപ്പിക്കുന്നത് വാനരന്മാരെയാണ്. അപ്പോൾ ഹരി എന്ന വാക്കിന് വിഷ്ണു എന്നും ഇന്ദ്രൻ എന്നും വാനരൻ എന്നും ഉള്ള അർത്ഥം ഉണ്ട്. ഇങ്ങനെ വരുന്ന അർത്ഥത്തെ അതിസമർത്ഥമായി കവി അവതരിപ്പിച്ചിരിക്കുന്നത് ഇവിടെ ശ്രദ്ധിക്കാവുന്നതാണ്. അപ്പോൾ എന്തു തന്നെ ആയാലും മഹാവിഷ്ണുവിൻ്റെ ഈ അഭിപ്രായത്തിൽ, മഹാവിഷ്ണുവിൻ്റെ ഈ ഔദാര്യത്തിൽ ദേവകൾ സന്തോഷിതരായി. സുഹൃത്തുക്കളെ, ശിവൻ കഥ പറയുന്നു എന്ന ഭാഗം ഇവിടെ അവശേഷിക്കുകയാണ്, ഇവിടെ തീരുകയാണ്. അടുത്തത് പുത്രകാമേഷ്ടിയാണ്. അത് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. Okay, thank you.